20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
നിലമ്പൂർ വാളംതോട് കുരിശുമലയിൽ തീപിടുത്തം. വനപാലകരും നാട്ടുകാരും ചേർന്ന് തീയണച്ചു. ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ ഭാഗമാണ് കാട്ടുതീയിൽ കത്തിനശിച്ചത്.
ആ, അല്ല ലാലോ, ആ കത്തേ താഴത്തെ മേശിരി വെട്ടി ആ ബൗണ്ടറീന്റെ അവിടെ വരെയല്ലേ പോവുള്ളൂ. ഏ, ഇങ്ങോട്ട് അവിടെ ആ പുല്ല് കുറഞ്ഞെടുത്തിട്ട് പിടിച്ചാലോ? അവിടെ ആ ഭാഗത്ത്, ആ പാറേന്റെ ഭാഗത്ത്. ആ, അല്ലാണ്ട് എന്ത് ചെയ്യാനാ? ഇവിടെ നിന്ന് നിന്നടിക്കാൻ കഴിയില്ലല്ലോ. ജോൺസൺ സാറ് വിളിക്കുന്നു.
ചാലിയാർ പഞ്ചായത്തിലെ വാളംതോട് നായാടംപൊയിലിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ കുരിശുമല സ്ഥിതി ചെയ്യുന്ന ഭാഗത്താണ് ഇന്നലെ വൈകുന്നേരം മുതൽ തീ പടർന്നത്. ഏക്കർ കണക്കിന് പുൽമേടുകൾ ഉൾപ്പെടെ കത്തി നശിച്ചു. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്വകാര്യ വ്യക്തികളുടെ കൃഷിയിടങ്ങളിലേക്കും തീ പടർന്നത് കൂടുതൽ നാശനഷ്ടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. തീ പടർന്ന സാഹചര്യത്തിൽ ഈ മേഖലയിലേക്ക് ടൂറിസ്റ്റുകൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Nilambur.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.